ഹായ് ഹലോ, കുറച്ച് ദിവസമായി അപ്പോൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് അപ്പോൾ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് വിഷയം വേറെ ഒന്നുമല്ല, 34 കോടി രൂപ ആ ഒരു വിഷയത്തെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോണത്. അപ്പം 34 കോടി രൂപ വിലയിട്ടിരിക്കുകയാണ് ഒരു മനുഷ്യന്റെ ജീവന്. അത്രയും വിലയുണ്ടോ ഒരു മനുഷ്യന്റെ ജീവന്? 34 കോടി എന്നൊക്കെ പറയുമ്പോൾ അത് ഇത്തിരി കൂടുതൽ തന്നെയാണ് അല്ലേ? പക്ഷെ ഈ 34 കോടി സ്നേഹത്തിന് മുമ്പിൽ, മനുഷ്യന് മുമ്പിൽ തോറ്റു എന്ന് തന്നെ വേണം പറയാൻ. ഈ 34 കോടി രൂപ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഭിക്ഷാടനം, അതായത് യാചകയാത്ര നടത്തിയിട്ട് നമ്മുടെ ബോബി ചെമ്മണ്ണൂര് സമാഹരിച്ചിരിക്കുകയാണ്. 18 വർഷത്തെ ജയിൽ ശിക്ഷ അനുഭവിച്ചു. അതിനുശേഷം അദ്ദേഹത്തെ തൂക്കിലേറ്റാൻ പോകുന്നു എന്നൊരു വാർത്ത ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങൾ വൻ പബ്ലിസിറ്റി നൽകുകയും സോഷ്യൽ മീഡിയ ഏറ്റുപിടിക്കുകയും കൂടി ചെയ്തതോടെ ബോബി ചെമ്മണ്ണൂർ നേരിട്ടിറങ്ങുകയും സംഗതി വൻ വിജയമായി തന്നെ തീരുകയും ചെയ്തു. സൗദി അറേബ്യയിൽ കഴിഞ്ഞ 18 വർഷങ്ങളായിട്ട് ചെയ്യാത്ത തെറ്റിനുള്ള ശിക്ഷ അനുഭവിച്ചു വരികയാണ് ഈ അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഈ മനുഷ്യൻ. അപ്പൊ ഈ മനുഷ്യൻ നിരപരാധിയാണെന്നുള്ള ഉറച്ച ഒരു ഉത്തമ ബോധ്യം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബോച്ചെ ഇതിന് നേരിട്ടിറങ്ങിയത്. ശരിക്കു പറഞ്ഞാൽ മനുഷ്യന് മുമ്പിൽ, മനുഷ്യ സ്നേഹത്തിന് മുമ്പിൽ 34 കോടി തോറ്റു എന്ന് തന്നെ വേണം പറയാനായിട്ട്. ആ കാട്ടറബി അബ്ദുൾ റഹീമിന്റെ തലക്കിട്ട വിലയാണ് 34 കോടി. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറെ സംഖ്യകൾ ഈ ഒരു ബോച്ചയുടെ പ്രവൃത്തിക്കെതിരെ കുത്തിത്തിരിപ്പുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. മലനാടൻ പോലുള്ള ചാനലുകൾ വേറെയും സംഖ്യകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവര് പലരുടെയും കാര്യം പറയുന്നുണ്ട്, നിമിഷപ്രിയയുടെ കാര്യം പറയുന്നുണ്ട്, അറ്റ്ലസ് രാമചന്ദ്രന്റെ കാര്യം പറയുന്നുണ്ട്. അപ്പൊ ആ കേസൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കേസാണ് ഈ ഒരു കേസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മലയാളികളും പ്രവാസികളും മുസ്ലിം സഹോദരന്മാരും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അടക്കം ഒന്നടങ്കം മുൻകൈ എടുത്തുകൊണ്ട് ഈ ഒരു കാര്യത്തിനായിട്ട് ഇറങ്ങി തിരിച്ചത്. അപ്പൊ ചില സംഖ്യകൾ പ്രത്യേകം ചോദിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ഒരു പേരായതുകൊണ്ടല്ലേ ഈ 34 കോടി രൂപ കളക്ട് ചെയ്തത് എന്നൊരു കാര്യം ചോദിച്ചിരുന്നു. അപ്പൊ നിങ്ങൾ സംഖ്യകൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കേസ് ആ നിമിഷപ്രിയയുടെയും രാമചന്ദ്രന്റെ ഒക്കെ കേസുമായിട്ട് വളരെ വ്യത്യസ്തപ്പെട്ട ഒരു കേസാണ്. കാരണം ഭിന്നശേഷിക്കാരനായിട്ടുള്ള ഒരു കുട്ടിയാണ്. അപ്പൊ ഈ കുട്ടിയായിട്ട് ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ട് പോകുമ്പോൾ ആ കുട്ടി സിഗ്നൽ തെറ്റിച്ച് പോവാനായിട്ട് പറയുകയും അതിനോടൊപ്പം ഈ അബ്ദുൾ റഹീമിന്റെ മുഖത്ത് തുപ്പുകയും അത് തടുക്കാൻ ചെറുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ കുട്ടിയുടെ ഈ കഴുത്തി ഘടിപ്പിച്ചിരുന്ന ഈ ഉപകരണം അറിയാതെ കൈകൊണ്ട് തട്ടി ആ കുട്ടി മരണപ്പെടുന്നതൊക്കെ. അപ്പൊ അറിയാതെ ചെയ്തു പോയൊരു തെറ്റ്, അല്ലെങ്കിൽ അബദ്ധവശാൽ സംഭവിച്ചു പോയൊരു തെറ്റ്, അപ്പൊ അതിന്റെ പേരിൽ ഒരു ജീവൻ ബലി കൊടുക്കാൻ പാടില്ല എന്നൊരു തീരുമാനം കേരളക്കര എടുത്തിട്ടുണ്ടെങ്കിൽ ആ കേസ് എന്തായാലും വ്യത്യസ്തമായിട്ടുള്ള ഒരു കേസ് തന്നെയാണ്. ബോച്ചെ ഈ ഒരു ദൗത്യമായിട്ട് ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പേ പല സംഘടനകളും ഇതിനു മുമ്പ് പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് എങ്കിലും ബോച്ചെ ഇറങ്ങിത്തിരിച്ച ശേഷമാണ് ഇത്രയും പെട്ടെന്ന് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത്രയും കോടി രൂപ കളക്ട് ചെയ്യാൻ പറ്റിയത്. അല്ല എന്ന് ഒരാൾക്കും മറുത്തു പറയാൻ ഇവിടെ കഴിയൂല. കാരണം എന്താന്ന് വെച്ചാൽ അത്തരത്തിലുള്ള ഒരു ബോച്ചെ എന്ന് പറയുന്ന മനുഷ്യന് ഇതിന്റെ ആവശ്യമില്ല. കാരണം അത്രയും കോടീശ്വരനായ ഒരു വ്യക്തിക്ക് ഈ ഒരു മനുഷ്യന് വേണ്ടിയിട്ട് തെരുവിലിറങ്ങി യാചിക്കേണ്ട, തിരുവനന്തപുരം തുടങ്ങി കാസർഗോഡ് വരെ യാചന ഭിക്ഷാടനം നടത്തിയിട്ടാണ് അദ്ദേഹം ഇതിനുള്ള പൈസ സ്വരൂപിച്ചത്. അപ്പൊ ആ ഒരു പ്രവൃത്തിനെ നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റൂല. കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് നിങ്ങളുടെ മനസ്സിന്റെ വൈകല്യം മൂലമാണെന്നേ ഞാൻ പറയുള്ളൂ. ശരിക്കും ദൈവം താഴേക്ക് ഇറങ്ങി വന്നിട്ട് പ്രവർത്തിച്ചൊരു കേസായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം മരണം എഴുതപ്പെട്ടു, മരണത്തിന് കുറച്ച് ദിവസങ്ങൾ കൂടി ഉള്ളപ്പോഴാണ് ഇത്രയും കോടി രൂപ, സ്വപ്നം പോലും കാണാൻ കഴിയാത്ത തരത്തിലുള്ള ആ ഒരു എമൗണ്ടാണ് ഇത്രയും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ ആളുകൾ കളക്ട് ചെയ്ത് സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യത്തേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പൊ ശരിക്കും ദൈവത്തിന്റെ ഒരു അത്ഭുതകരമായിട്ടുള്ള പ്രവൃത്തി ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ബോച്ചയുടെ രൂപത്തിലാണോ ദൈവം ഇവിടെ പ്രവർത്തിച്ചത് എന്ന് ചോദിച്ചാൽ അതേ എന്ന് തന്നെയാണ് ഇതിനുള്ള മറുപടി പറയാൻ പറ്റുള്ളൂ. കാരണം ബോച്ചയുടെ ഈ ഒരു നല്ല പ്രവൃത്തിയെ, ഈ ഒരു നല്ല മനസ്സിനെ എന്ത് തന്നെയായാലും നമ്മളൊന്ന് പുകഴ്ത്തി പറഞ്ഞാലും തെറ്റൊന്നുമില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു പ്രവൃത്തിയെ പുകഴ്ത്തി പറയാൻ കഴിയുന്നില്ലെങ്കിൽ അത് ശരിക്കും നിങ്ങളുടെ മനസ്സിന്റെ വൈകല്യം തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ചാണകം തലയ്ക്കകത്തായിട്ടുള്ള ആ സംഘപരിവാറിന്റെ ആളുകൾക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുള്ളൂ. കാരണം മുസൽമാനും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒന്നടങ്കം ഒത്തുപിടിച്ചിട്ടാണ് ഇത്രയും കോടി രൂപ സമാഹരിച്ചത്. അപ്പൊ ഈ ഒരു നല്ല വിഷയത്തിൽ ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും സംഘികൾ തന്നെയാണ്. തലയ്ക്കകത്ത് ചാണകം നിറഞ്ഞിട്ട് അവർക്ക് ചിന്തിക്കാനുള്ള ആ ഒരു ബുദ്ധി പോലും വരുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഒത്തിരി രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായിരുന്നല്ലോ, ഒന്നിനും വേണ്ട. നമ്മുടെ നന്മമരം എവിടെ പോയി? സുരേഷ് ഗോപി അദ്ദേഹം മുന്നിട്ടിറങ്ങിയോ ഈ ഒരു വിഷയത്തിനായിട്ട്? ഇല്ല. നിമിഷപ്രിയയുടെ പേര് പറയുന്നു, ഇപ്പൊ സംഘികൾ നിമിഷപ്രിയയുടെ പേര് പറയുന്നുണ്ട്, അറ്റ്ലസ് രാമചന്ദ്രന്റെ പേര് പറയുന്നുണ്ട്. അപ്പൊ സംഘികളോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ട് നിങ്ങളുടെ നന്മമരത്തിന് ഇവരെ ഒന്നും സംരക്ഷിക്കാൻ കഴിയുന്നില്ല? നന്മമരത്തിന് തൃശ്ശൂർ ജയിക്കാൻ വേണ്ടിയിട്ട് ലൂർദ് മാതാവിന് സ്വർണ്ണകിരീടം എന്ന് പറയാൻ പറ്റൂല, കാരണം ചെമ്പിൽ സ്വർണം പൂശിയതായിരുന്നു. അത് അപ്പം തന്നെ മാതാവ് എടുത്ത് വലിച്ചെറിഞ്ഞു, മാതാവിന് വരെ വേണ്ട. അപ്പൊ അങ്ങനെയുള്ളൊരു നന്മമരം ഇവിടെ ഒരു വടുവൃക്ഷം പോലെ പടർന്ന് പന്തലിച്ച് നിൽക്കുമ്പോൾ എന്തുകൊണ്ട് ഇതിനൊക്കെ മുന്നിട്ട് ഇറങ്ങുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തുകൊണ്ട് സുരേഷ് ഗോപിക്ക് നിമിഷപ്രിയനെ രക്ഷിക്കാൻ കഴിയുന്നില്ല? കുത്തിത്തിരിപ്പുണ്ടാക്കുമ്പോൾ ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്, നിങ്ങളുടെ നന്മമരത്തിന് രക്ഷിക്കാൻ കഴിയാത്ത കേസുണ്ടോ? കാരണം ഏറ്റവും വലിയ രക്ഷകനാണല്ലോ, ഏറ്റവും വലിയ രക്ഷകൻ എന്ന ലേബിള് സ്വയം ഒട്ടിച്ച് ഞെളിഞ്ഞു നടക്കുന്ന ആളാണല്ലോ അദ്ദേഹം. അപ്പൊ എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ഈ ഒരു കാര്യത്തിന് വേണ്ടി സുരേഷ് ഗോപി മുന്നിട്ടിറങ്ങട്ടെ. ബോച്ചെ ഒരാൾ നിരപരാധിയാണെന്ന് 100% മനസ്സിലാക്കിയത് കൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഈ ഒരു കാര്യത്തിനായിട്ട് ഇറങ്ങി തിരിച്ചു. അപ്പൊ അതിൽ വന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ മാത്രമേ നിങ്ങളെ കൊണ്ട് കഴിയൂ. ഒന്നും വേണ്ട, ശോഭന BJPക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ നിന്നപ്പോൾ പുറകിൽ വെച്ചിരുന്ന ആ ഫ്ലെക്സ് വരെ ഇളകി താഴെ വീണു. എന്താ കാരണം? സ്വർണ്ണകിരീടം താഴെ വീണു, ഫ്ലെക്സ് ഇളകി താഴെ വീണു. അപ്പൊ ഇതിന്റെ ഒക്കെ അർത്ഥം എന്താണ്? അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ BJPക്ക് ഇപ്പൊ അടുത്തിടെയായിട്ട് സമയം അത്ര ശരിയല്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്.
അപ്പൊ തലയ്ക്കകത്ത് ചാണകം മാത്രം നിറച്ചുകൊണ്ട് കാര്യങ്ങൾ വേണ്ട വിധത്തിൽ മനസ്സിലാകാതെ കുത്തിത്തിരിപ്പ് മാത്രം ഉണ്ടാക്കുന്ന സംഖ്യകളോടാണ് എനിക്ക് പറയാനുള്ളത്. ബോച്ചെ ചെയ്തത് വളരെ വലിയൊരു കാര്യമാണ്. മറ്റ് നിമിഷപ്രിയയുടെ കേസിനോടോ അറ്റ്ലസ് രാമചന്ദ്രന്റെ കേസിനോടോ ഈ കേസ് ഒരിക്കലും താരതമ്യം ചെയ്യാൻ പറ്റൂല. അറിയാതെ ചെയ്തു പോയ ഈ ഒരു തെറ്റിന് അദ്ദേഹം 18 വർഷം ജയിലിൽ കിടന്ന് നരകയാതന അനുഭവിച്ചു. ഈ ഒരു 18 വർഷത്തെ ഈ ഒരു ശിക്ഷ പോരെ എന്ന് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ബോച്ചെയെ പോലുള്ള ആളുകൾ ഒരുപാട് പുണ്യപ്രവർത്തികൾ, ചാരിറ്റികൾ ചെയ്യുന്ന ഒരാളാണ്. വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുന്നുണ്ട്, ആശുപത്രി കേസുകളായാലും. അപ്പൊ ബോച്ചയുടെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് തന്നെ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ബോച്ചയുടെ കയ്യിലുള്ള മുഴുവൻ പൈസയും എടുത്തിട്ട് എല്ലാ ജനങ്ങളുടെയും കാര്യങ്ങളൊന്നും നടത്താൻ ബോച്ചേനെ കൊണ്ട് കഴിയില്ല എന്ന് എല്ലാ ജനങ്ങൾക്കും നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പൊ ബോച്ചെയെ പോലുള്ള ഇങ്ങനെ ഒരു വ്യക്തി ഇങ്ങനത്തെ കാര്യങ്ങളായിട്ട് വരുമ്പോൾ മാക്സിമം സഹകരിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ നമുക്കിവിടെ ചെയ്യാനുള്ളൂ. കേസിൽ അബ്ദുൾ റഹീം ജെനുവിൻ ആയിട്ട് നിരപരാധിയാണ് എന്ന് മനസ്സിലായതുകൊണ്ട് മാത്രമാണ് ബോച്ചെ ഇങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ചാണകം മാത്രം തലയിൽ കുത്തി നിറച്ച് ഇതുപോലുള്ള കുത്തിത്തിരിപ്പുകളുമായിട്ട് വരുന്ന സംഖ്യകളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതുപോലുള്ള ചാരിറ്റി എന്നുള്ള കാര്യങ്ങളോട് നിങ്ങൾക്ക് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ സഹകരിക്കേണ്ട. പക്ഷെ ഇതിൻ്റെ ഇടയിലുള്ള കുത്തിത്തിരിപ്പുകളുമായിട്ട് വരാതിരിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ എനിക്ക് സംഖ്യകളോട് പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.